നമസ്കാരം. ചാത്തന്നൂർ എസ് എൻ കോളേജിലെ തുടക്കകാലം മുതൽ ഇന്നേ വരെയുള്ള പൂർവ്വ വിദ്യാർത്ഥികളെ ഒത്തൊരുമിപ്പിച്ച് കൊണ്ടുപോകുന്ന ഒരു ചാരിറ്റബിൾ സൊസൈറ്റിയാണ് സ്മൃതി S N C C charitable society. Smriti S N C C charitable സൊസൈറ്റിയുടെ ആസ്ഥാന മന്ദിരത്തിന്റെ തറക്കല്ലിടീൽ ചടങ്ങുമായിട്ടുള്ള വിശേഷങ്ങളാണ് നിങ്ങളുമായി ഞങ്ങൾ പങ്കുവെക്കുന്നത്.
പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മയായ സ്മൃതി S N C C charitable സൊസൈറ്റിയുടെ ആസ്ഥാന മന്ദിരത്തിന്റെ തറക്കല്ലിടൽ കർമ്മം നടന്നു. സാമൂഹിക നന്മ ലക്ഷ്യം വെച്ച് ഒരു കൂട്ടം പൂർവ്വ വിദ്യാർത്ഥികളുടെ ഒത്തുചേരലിൽ പൂവണിഞ്ഞ സ്മൃതി S N C C charitable സൊസൈറ്റിയുടെ മികവുറ്റ പ്രവർത്തനം ചാത്തന്നൂർ നാടിന് ഏറെ അഭിമാനം പകരുന്നതാണ്. രണ്ടായിരത്തി പതിനഞ്ചിൽ ഒരു സൗഹൃദ കൂട്ടായ്മയായി തുടങ്ങി പൂർവ്വ വിദ്യാർത്ഥിയും അഭിഭാഷകനുമായ അഡ്വക്കേറ്റ് ജയചന്ദ്രന്റെ നിർദ്ദേശാനുസരണം രണ്ടായിരത്തി പതിനേഴിൽ ചാരിറ്റബിൾ സൊസൈറ്റിയായി രജിസ്റ്റർ ചെയ്തു.
സ്മൃതികളിൽ ചാത്തന്നൂർ എസ് എൻ കോളേജ് എന്ന ഒരു ചാരിറ്റബിൾ സൊസൈറ്റി രണ്ടായിരത്തി പതിനാറ് അവസാനത്തോടുകൂടി ചാത്തന്നൂർ എസ് എൻ കോളേജിൽ പഠിച്ച പൂർവ്വ വിദ്യാർത്ഥികൾ ചേർന്ന് രൂപീകരിച്ചതാണ്. അതിനുശേഷം അത് അതിൻ്റെ പ്രവർത്തനം ചാരിറ്റി പ്രവർത്തനം എന്ന നിലയിൽ ധാരാളം ആ, കുടുംബങ്ങൾക്ക് ആ, കിറ്റുകൾ നൽകുകയും മറ്റ് ആ, സാമ്പത്തിക സഹായങ്ങൾ, രോഗികൾക്ക് വേണ്ടിയുള്ള സഹായങ്ങൾ ഒക്കെ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ പുരോഗതി എന്ന നിലയിൽ സ്വന്തമായിട്ട് ഒരു ബിൽഡിങ്, ചാരിറ്റബിൾ സൊസൈറ്റി എന്നും നിലനിൽക്കുവാൻ വേണ്ടി ഒരു ബിൽഡിങ്ങിന് തറക്കല്ലിടുന്ന ഒരു സുദിനമാണ് ഇന്ന്.
ഇതിനിടയിൽ പൊതുജന മധ്യത്തിൽ നിരവധി സാമൂഹിക സേവനങ്ങൾ ചെയ്തു വരവെയാണ് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ ഭരണസമിതി മാറി പ്രസിഡന്റായി അജിൻ ജോൺസൺ, സെക്രട്ടറിയായി ശ്രീകുമാർ ചുമതലയേറ്റതോടെ സൊസൈറ്റിക്ക് സ്വന്തമായി ഒരു ആസ്ഥാന മന്ദിരം ഉണ്ടാവുക എന്ന ആശയം ഉടലെടുത്തത്. സൊസൈറ്റിയിലെ എക്സിക്യൂട്ടീവ് മെമ്പർമാരുടെ പിന്തുണ കൂടി ലഭിച്ചപ്പോൾ ചാത്തന്നൂർ എസ് എൻ കോളേജിന് സമീപത്തായി മൂന്ന് സെന്റ് വസ്തു വാങ്ങി.
നമ്മുടെ പ്രദേശത്തിന്റെ വികസനമൊക്കെ കണ്ടുകൊണ്ട്, ഈ സ്ഥാപനത്തിന്റെ വികസനം കണ്ടുകൊണ്ട് നടത്തുന്ന വള- വളരെ ദീർഘവീക്ഷണമുള്ള ഒരു പ്രവർത്തനത്തിൽ പങ്കെടുക്കാൻ എനിക്ക് ആനന്ദമുണ്ടായി. ഞാൻ ഇന്ന് ഈ ചടങ്ങിൽ പങ്കെടുത്തു. എന്റെ പ്രിയപ്പെട്ട ശിഷ്യൻ അനിൽകുമാറും ഞാനും കൂടെയാണ് ഈ കെട്ടിടത്തിന് തറക്കല്ലിട്ടത് എന്ന് വളരെ അഭിമാന നിമ- നിമിഷമാണിത്. അതിൽ ഞാൻ വളരെയധികം ആനന്ദിക്കുന്നു. ഇതിന്റെ എല്ലാ പ്രവർത്തനങ്ങളും ഭാവിയിൽ കൊല്ലം ശ്രീനാരായണ ഈ ചാത്തന്നൂർ ശ്രീനാരായണ കോളേജിൽ പഠിച്ചിറങ്ങിയ ഈ പരിസരത്ത് കൂടുതലും ഉള്ള കൂടുതലും ഈ പരിസരത്തുള്ള വിദ്യാർത്ഥികളെയും അധ്യാപകരെയും മറ്റ് ജീവനക്കാരെയും അംഗങ്ങളാക്കിക്കൊണ്ട് വിപുലമായ ഒരു സംഘടനയാക്കി ഇത് മാറ്റാനും ഈ കൊല്ലം ശ്രീനാരായണ ചാത്തന്നൂർ ശ്രീനാരായണ കോളേജ് ഒരു ഒരു ശക്തി കേന്ദ്രമായി നിലനിർത്തിക്കൊണ്ട് അതിനെ സഹായിക്കുന്ന ഒരു അത്- ഒരു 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 പ്രധാന ശക്തി കേന്ദ്രമായി ഈ എസ് എൻ സി ചാരിറ്റി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു.
രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഓഗസ്റ്റ് മാസം പതിനേഴാം തീയതി രാവിലെ പതിനൊന്ന് മുപ്പതോടെ എസ് എൻ സി സിയുടെ ആസ്ഥാന മന്ദിരത്തിന്റെ തറക്കല്ലിടൽ കർമ്മം മുൻ കോളേജ് പ്രൊഫസർ ശിവപ്രസാദ്, പൂർവ്വ വിദ്യാർത്ഥി അനിൽകുമാർ എന്നിവർ നിർവഹിച്ചു.
സ്മൃതികളിൽ എസ് എൻ കോളേജ് ചാരിറ്റബിൾ സൊസൈറ്റിയുടെ ചാരിറ്റി സംഘടനയായ ഈ ഒരു സംരംഭത്തിന്റെ ആസ്ഥാന മന്ദിരത്തിന്റെ തറക്കല്ലിടൽ കർമ്മം ചെയ്യാൻ എനിക്ക് എൻ്റെ അധ്യാപകനും ഗുരുനാഥനുമായ, എനിക്ക് ഏറ്റവും പ്രിയപ്പെട്ട, എൻ്റെ എന്നെയൊക്കെ ഈ നിലയിൽ എത്തിച്ച ഈ അധ്യാപകന്റെ കൂടെ ഈ ചടങ്ങ് ചെയ്യാൻ കഴിഞ്ഞതിൽ അത്യധികം സന്തോഷമുണ്ട്, ചാരിതാർത്ഥ്യമുണ്ട്. അപ്പം എൻ്റെ കൂടെ ഇതിനെ പങ്കെടുത്തതിന് സാറിന് ആദ്യമേ ഞാൻ നന്ദി അറിയിക്കുകയാണ്. കാരണം ഇങ്ങനെ ഒരു ഭാഗ്യം കിട്ടുമെന്ന് പറഞ്ഞാൽ ഇത് അധ്യാപക വിദ്യാർത്ഥി ഒത്തൊരുമ ഒത്തൊരുമ പോലെയാണ്. അതിൽ വലിയ സന്തോഷമുണ്ട്. പിന്നെ പറയാനുള്ളത് ഈ സംഘടനയുടെ കാര്യമാണെങ്കിൽ, ഇത് ചാത്തന്നൂർ എസ് എൻ കോളേജിലെ പൂർവ്വ വിദ്യാർത്ഥി സംഘടന കുട്ടി പൂർവ്വ വിദ്യാർത്ഥികളെല്ലാം ചേർന്നുകൊണ്ട് നടത്തുന്ന ഒരു പൊതുപ്രവർത്തനത്തിന്റെ അല്ലെങ്കിൽ പൊതു നന്മയ്ക്ക് വേണ്ടി ചെയ്യുന്ന ഒരു സംഘടനയാണ്. നമ്മുടെ ചുറ്റോട്ടമുള്ള ബാക്കി ഇതുമായിട്ട് സഹകരിക്കുന്ന എല്ലാ നാട്ടുകാരുടെയും എല്ലാവിധ സഹകരണങ്ങളും പ്രതീക്ഷിക്കുന്നു. എന്നിരുന്നാലേ നമുക്ക് ഈ ഒരു സംഘടനയെ നമുക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റൂ. ഇത് നമ്മുടെ ഈ ചാത്തന്നൂർ എസ് എൻ കോളേജിന്റെ പേരിലുള്ള ഈ സംഘടന നാളെ ഈ നാടിനെ ഒരു മാതൃകയാകണം. അത് നമ്മുടെ കോളേജിന്റെ ഒരു യശസ് ഉയർത്താൻ ഒരു നല്ല കാര്യമാണ്. അപ്പം ഇതിനെ എല്ലാവരുടെയും സഹായ സഹകരണം പ്രതീക്ഷിക്കുന്നു. എല്ലാവിധ നന്മകളും ഉണ്ടാകട്ടെ എന്ന് ഒരിക്കൽ കൂടി ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുകയാണ്.
തുടർന്ന് സൊസൈറ്റി പ്രസിഡന്റ് അജിൻ ജോൺസന്റെ അധ്യക്ഷതയിൽ നടന്ന ചടങ്ങിൽ സെക്രട്ടറി ശ്രീകുമാർ സ്വാഗതം പറഞ്ഞു. സൊസൈറ്റി എക്സിക്യൂട്ടീവ് അംഗങ്ങളായ അഡ്വക്കേറ്റ് ഷൈജു കോശി, സജിലാൽ വിളപ്പുറം, ശ്യാം ചാത്തന്നൂർ, ഷിബു മനോഹർ, ചിറക്കര മുൻ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ദീപു ആർ എന്നിവർ ആശംസകൾ നേരുന്നു.
ചാത്തന്നൂർ എസ് എൻ കോളേജ് കേന്ദ്രീകരിച്ച് രണ്ടായിരത്തി പതിനാറിൽ ഇതിന്റെ തുടക്കം മുതൽ ഇന്നേ വരെയുള്ള വിദ്യാർത്ഥികളെല്ലാം കോർത്തിണക്കി ഒരു സൗഹൃദ കൂട്ടായ്മ ഉണ്ടാക്കുകയും അതിൽ നിന്ന് ആ കാലഘട്ടത്തിൽ ഷാജഹാൻ, അഡ്വക്കേറ്റ് ജയചന്ദ്രൻ സാർ തുടങ്ങിയ സുഹൃത്തുക്കളെല്ലാം കൂടെ തുടങ്ങിയ സൗഹൃദ കൂട്ടായ്മ പിന്നീട് അതൊരു ചാരിറ്റി സംഘടനയായിട്ട് പരിവർത്തിക്കപ്പെടണമെന്നൊരു ആശയം ജയചന്ദ്ര സാർ മുന്നോട്ട് വെക്കുകയും അതിന് പിന്തുണയുമായി അനിലേട്ടനും തുടർന്നുള്ള സഹപാഠികളെല്ലാം ഒത്തൊരുമിച്ച് സ്മൃതി S N C C charitable society എന്നൊരു സംഘടനയ്ക്ക് രൂപം നൽകുകയും കഴിഞ്ഞ എട്ട് വർഷക്കാലമായി രണ്ടായിരത്തി പതിനേഴ് മുതൽ അതിന്റെ പ്രവർത്തനങ്ങളുമായി ഒരുപാട് കാരുണ്യ പ്രവർത്തനങ്ങൾ ഈ സംഘടന ചെയ്തു വരുന്നു. അപ്പോൾ അതിന് പിന്നെ തുടർന്ന് സ്വന്തമായിട്ടൊരു ആസ്ഥാനം വേണമെന്നുള്ളൊരു ആഗ്രഹത്തെ തുടർന്ന് എല്ലാവരും കൂടി ഒത്തൊരുമിച്ച് പ്രവർത്തിച്ച് ഇവിടെ കോളേജിനോട് ചേർന്ന് തന്നെ ഒരു മൂന്നേകാൽ സെന്റ് വസ്തു നമുക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞു. അതിന്റെ ഒരു തറക്കല്ലിടിയിൽ കർമ്മമായിരുന്നു ഇന്ന്. അപ്പോൾ പൂർവ്വ വിദ്യാർത്ഥികൾ എല്ലാ വർഷവും ഓണത്തിന് കിറ്റ് കൊടുക്കാറുള്ള ഒരു ചടങ്ങും ഇതിനോടൊപ്പം ഉണ്ടായിരുന്നു. എല്ലാ മാസങ്ങളിലും നമ്മൾ കൊടുക്കുന്നുണ്ടായിരുന്നു. ഇപ്പോൾ ഈ കെട്ടിടവുമായി ബന്ധപ്പെട്ട് ഈ സാമ്പത്തികമായി കുറച്ച് പരിമിതികൾ ഉള്ളത് മൂലം നമ്മൾ ഓണത്തിലേക്ക് പരിമിതപ്പെടുത്തുകയായിരുന്നു. അപ്പോൾ അതും കൂടി ചേർത്തുകൊണ്ട് ഇന്നിപ്പോൾ ഒരു സ്വപ്ന സാക്ഷാത്കാരം എന്ന് പറയാം, അതിന്റെ ഒരു തറക്കല്ലിടിയിൽ കർമ്മമാണ് ഇന്നിവിടെ നടന്നത്. അപ്പോൾ ഇതിന്റെ സംഘടനയുടെ മുൻ അമരക്കാരൊക്കെ ആയിരുന്നു ഈ നിൽക്കുന്നത്. മഞ്ജു ആയിരുന്നു മുന്നത്തെ പ്രസിഡന്റും അല്ലെ സെക്രട്ടറി. അങ്ങനെ ഒരുപാട് പേരുടെ കടന്നു വന്ന് ഇപ്പൊ ഈ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയാണ് ഈ ഒരു ആശയം മുന്നോട്ട് വെക്കുകയും ഇപ്പൊ ഈ തറക്കല്ലിടിയിൽ കർമ്മമായിട്ട് ഇതിൽ കൂടുതൽ മഹത്തരമായിട്ട് ഇത് മുന്നോട്ട് പോകട്ടെ, എല്ലാവിധ ഇത് നമുക്ക് സമയബന്ധിതമായി ഇത് പൂർത്തിയാക്കാൻ സാധിക്കട്ടെ എന്ന് പിന്നെ പിന്നെ ആശംസിക്കുകയാണ്. നമ്മൾ അതിനോട് പ്രാർത്ഥിക്കുകയാണ്.
തുടർന്ന് നിർധനരായ നാൽപ്പത് കുടുംബങ്ങൾക്ക് ഓണക്കിറ്റുകൾ വിതരണം ചെയ്തു. സൊസൈറ്റിയുമായി ചേർന്ന് പ്രവർത്തിക്കാൻ താൽപര്യമുള്ള എസ് എൻ കോളേജിൽ പഠിച്ചിറങ്ങിയ പൂർവ്വ വിദ്യാർത്ഥികളും അവരോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കാൻ സന്മനസ്സുള്ള കോളേജിന് അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലുള്ള വ്യക്തികളെ സൊസൈറ്റി സ്വാഗതം ചെയ്യുന്നു.
ഇതോടൊപ്പം ഞങ്ങൾക്ക് നിങ്ങളോട് പങ്കുവയ്ക്കാനുള്ളത്, ചാത്തന്നൂർ എസ് എൻ കോളേജിൽ ഉണ്ടായിരുന്ന മുഴുവൻ പൂർവ്വ വിദ്യാർത്ഥികളെയും ഞങ്ങൾ ഞങ്ങളുടെ സൊസൈറ്റിയിലേക്ക് ക്ഷണിക്കുന്നു. അതോടൊപ്പം തന്നെ ഈ സൊസൈറ്റിയുമായി ചേർന്ന് പ്രവർത്തിക്കാൻ താല്പര്യമുള്ള ഈ കോളേജിനോട്, ഈ ക്യാമ്പസിനോട് അഞ്ച് കിലോമീറ്റർ ചുറ്റളവിലുള്ള എല്ലാ വ്യക്തിത്വങ്ങളെയും ഞങ്ങൾ ഹാർദവമായി ഈ ഒരു സൊസൈറ്റിയിലേക്ക് സ്വാഗതം ചെയ്യുന്നു.
News desk, express news.